തീർച്ചയായും സജീവൻ സാർ, യുവ MLA കുറിച്ച് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് ഗുരുതരമായ കാര്യങ്ങളാണ്, പരാമർശങ്ങളാണൊക്കെ ഉള്ളത്. ഒരു വശത്ത് കോൺഗ്രസ് പറയുന്നു കുടുക്കിയതാണെന്ന് ചിലരെങ്കിലും സൈബർ ടീമുകൾ പറയുന്നു, മറുവശത്ത് അങ്ങനെയല്ല എന്നുള്ളത്. എന്തായാലും പരോക്ഷമായി ചില കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്ന ചോദ്യം ഇവിടെ ശ്രീ ജോമോൻ സൂചിപ്പിച്ചതുപോലെയുള്ള ചില സംശയങ്ങളുമുണ്ട്. ഏതായാലും ഈ രാഹുകാലം രാഹുലിന് മാത്രമല്ല കോൺഗ്രസിനും കൂടി ഉള്ളതാണോ എന്നുള്ള സംശയവും മറുവശത്ത് ഉയരുന്നത് ഇത്തരം ചില ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോഴാണ്. ഏതായാലും ശ്രീമതി ദീപ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും അല്ലെങ്കിൽ മറ്റു ചില സംഭവങ്ങൾ അതീവ ചർച്ചയായിട്ട് വരുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങൾ, പ്രത്യേകിച്ച് ശബരിമല വിഷയമടക്കം കത്തി നിൽക്കുന്ന സമയത്ത് നിരന്തരമായി രാഹുൽ വിഷയം ഇടയ്ക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതായിരുന്നു മുൻപ് കോൺഗ്രസ് പലപ്പോഴായി പറഞ്ഞത്. ഇപ്പോഴും സമാനമായ സംഭവങ്ങൾ നടക്കുമ്പോൾ ഈ വിഷയം വളരെ ഗൗരവത്തോടെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു, ഗൗരവത്തോടെ തന്നെ ചർച്ച ചെയ്യപ്പെടണം. മറുവശത്ത് അത്തരത്തിൽ ചില കുടുക്കിയതാണോ എന്നുള്ള ചോദ്യങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ ഇനിയും ഉയർന്നു വരുമോ, തെരഞ്ഞെടുപ്പിന് മുൻപ് ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്നീ ചോദ്യങ്ങളൊക്കെ Kerala ത്തിലെ സോഷ്യൽ മീഡിയ സജീവമായി ചർച്ച ചെയ്യുന്ന സമയമാണ്. എന്താണ് സാർ പ്രതീക്ഷിക്കുന്നത്?
അല്ല, നമ്മളിതിൽ പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം പരാതി ആർക്കൊക്കെ ഉണ്ടോ ആ ആളുകൾ പരാതി കൊടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുലിനെതിരെ ആരോപണങ്ങളുമായിട്ട് പല ആളുകളും ആദ്യം വന്നിരുന്നു. അവരാരും പരാതി കൊടുക്കാൻ ആദ്യം തയ്യാറായിരുന്നില്ല. പക്ഷെ പിന്നീട് പരാതി കൊടുക്കുന്നൊരവസ്ഥയുണ്ടായി. അവിടെയൊക്കെ രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടുന്നൊരവസ്ഥയുണ്ടായി. ഒടുവില് വളരെ കൃത്യമായിട്ടുള്ള തെളിവുകളോട് കൂടിയിട്ടൊരു അതിജീവിത പരാതി കൊടുത്തിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്നോ കോൺഗ്രസിന്റെ നേതാവാണോ MLA ആണോ എന്ന് നോക്കേണ്ട കാര്യമില്ല. ഇത് ക്രിമിനൽ ഒഫൻസാണ്. ആ ക്രിമിനൽ ഒഫൻസിനെ ക്രിമിനൽ ഒഫൻസ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. അങ്ങനെ ആകുമ്പോൾ അദ്ദേഹത്തിനെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അദ്ദേഹം തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ള കാര്യം നമ്മളിപ്പോ പറയുന്നില്ലല്ലോ. അദ്ദേഹം ആരോപണ വിധേയനാണ്, അദ്ദേഹം പ്രതിയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അദ്ദേഹം കുറ്റവാളിയാണ് എന്ന് നമ്മൾ ആരും പറയുന്നില്ല. കുറ്റവാളിയാണോ അല്ലയോ എന്ന് കണ്ടെത്തേണ്ടത് കോടതിയാണ്. അപ്പൊ കോടതി കണ്ടെത്തുന്നവരെ നമ്മളാരും കുറ്റവാളി എന്ന് പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ ഇപ്പൊ കുറച്ച് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടി വരുന്ന തൊഴിലാളികളുടെ എണ്ണം, സൈബർ തൊഴിലാളികളുടെ എണ്ണം കാണുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. എത്ര ഭീകരമായിട്ടാണ് വീട്ടമ്മമാർ പോലും, വീട്ടമ്മമാർ എന്ന് പറയുന്ന ആളുകൾ പോലും അദ്ദേഹത്തെ ന്യായീകരിക്കുകയാണ്. അതൊരു എന്താ തെറ്റുള്ളത്, പുരുഷനല്ലേ, പുരുഷൻ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ഉണ്ടാകില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയോട് മാത്രം ചെയ്ത കാര്യമല്ല. 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, 3 കഴിഞ്ഞു, ഇനി അങ്ങോട്ടേക്ക് എത്ര വരുന്നു നമുക്കാരും അറിയില്ല. എന്തായാലും ഇവർക്കൊക്കെ വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു, അവരെയൊക്കെ ഗർഭിണികളാക്കുന്നു, അവരെയൊക്കെ ഗർഭചിത്രത്തിന് വേണ്ടി ഭീഷണിപ്പെടുത്തുന്നു. ഇത്രയും കാര്യങ്ങളുള്ളതാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇപ്പൊ ഇതിൽ ഞാൻ ഇതിലേറ്റവും ഗൗരവമായി കാണുന്ന കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഒരു പത്രത്തിൽ വന്നിട്ടുള്ള ഒരു ഇതിൽപ്പെട്ട അതിജീവിതയുടെ ഒരു പരാമർശമുണ്ട്. അവരുടെ പിറക്കാതെ പോയ മകളോട് പറയുന്നൊരു മാപ്പിന്റെ കാര്യമുണ്ട്. അതായത് നിന്നെ കൊല്ലാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് അത് സത്യത്തിൽ ഹൃദയത്തിൽ തട്ടുന്നൊരു കാര്യമാണ്. അതായത് അങ്ങനെ ഒരു അവിടെ മാതൃഹൃദയമാണ്. ആ മാതൃഹൃദയം കാണാതെ ഏത് സ്ത്രീയെയും ഇപ്പൊ ഈ ഇദ്ദേഹത്തിന് വേണ്ടി ന്യായീകരിക്കുന്ന, ഇന്ന് ഞാൻ ഇത് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലെ ഒരു വീട്ടമ്മയുടേതെന്ന് പറയപ്പെടുന്ന ഒരു പ്രതികരണം കണ്ടു. എന്തിനാണ് ഇങ്ങനെ പോയത്, റൂം എടുത്തു കൊടുക്കാൻ പോയത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ന്യായീകരണങ്ങൾ കണ്ടു. ഇത് പലപ്പോഴും ഇത് പെട്ടുപോകുന്ന ആളുകൾ പല കാരണം കൊണ്ടായിരിക്കാം. നമ്മളിപ്പോ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ 2-3 ദിവസങ്ങൾക്ക് മുമ്പാകെ ഈ നമ്മൾ അറിയാലോ, ഈ ഫ്രാങ്കോ, ബിഷപ്പ് ഫ്രാങ്കോയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അതിൽപ്പെട്ട കന്യാസ്ത്രീ അവര് പറയുന്നുണ്ട്, എന്തുകൊണ്ട് 13 തവണ പീഡനത്തിനിരയായിട്ടും ആദ്യത്തെ തവണ മുതൽ എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല എന്നതിന് അവർ ന്യായീകരണം പറയുന്നത്. സത്യത്തിൽ അതാണ് നമ്മുടെയൊക്കെ മനസ്സിൽ വരേണ്ടത്. വെറുതെ യുക്തിപരമായിട്ട് കുറെ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഇതില് ആ പെൺകുട്ടിയുടെ ഇന്ന് ഈ ഒരു പത്രത്തിൽ വന്നിട്ടുള്ള ആ പെൺകുട്ടി, ആ സ്ത്രീയുടെ പ്രതികരണം, ആ മാതാവിന്റെ പ്രതികരണമുണ്ട്. പിറക്കാതെ പോയ കുട്ടിയോട് പറയുന്ന മാപ്പിന്റെ ഒരു അത് വായിച്ചു തീർക്കുമ്പോഴേക്കും അല്പമെങ്കിലും മനസാക്ഷിയുള്ള ഒരാൾ കരഞ്ഞു പോകും. അപ്പൊ അതാണ് ഇതിലെ പ്രശ്നം. ഇതില് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തെളിയിക്കപ്പെടേണ്ടത് കോടതിയിലാണ്. അതിന് പകരം അദ്ദേഹത്തെ ന്യായീകരിക്കാനോ വെള്ളയടിക്കാനോ ആരും പോകേണ്ട, അദ്ദേഹത്തെ അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്തേണ്ടതില്ല. നിയമപരമായിട്ട് വരുന്ന കാര്യങ്ങൾ അത് അദ്ദേഹം നേരിടട്ടെ, അതാണ് ആദ്യം വേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഇതില് കോൺഗ്രസിന് ദീപ അവിടെ പറഞ്ഞൊരു കാര്യത്തോട് ഒരു വിയോജിപ്പ് പറയാം. ദീപ പറഞ്ഞത് കോൺഗ്രസ് അവിടെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു, ശരിയാണ്. മറ്റൊരു പാർട്ടിയും ചെയ്യാത്ത രൂപത്തിൽ കോൺഗ്രസ് ആദ്യം തന്നെ അദ്ദേഹം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് അദ്ദേഹം രാജിവെച്ചു. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ തവണ അദ്ദേഹത്തിന് പിന്നെ മുൻകൂർ ജാമ്യാപേക്ഷ കിട്ടാത്ത സമയത്ത് അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യുകയും ചെയ്തു. ഇത്രയും കോൺഗ്രസ് ചെയ്തപ്പോൾ കോൺഗ്രസിന് മൈലേജ് കിട്ടിയിട്ടുണ്ട്.
പത്മകുമാറിന്റെ കാര്യത്തിൽ CPM കാണിക്കാത്ത ഒരു വലിയ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യേണ്ട വലിയൊരു ഗുണം കോൺഗ്രസ് ചെയ്തു. പക്ഷെ ഇപ്പോഴത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂന്നാമത്തെ പരാതി വരുമ്പോൾ അഭിപ്രായം പറയാൻ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറാവുക തന്നെ വേണം. അതായത് ഇദ്ദേഹം രാജിവെക്കേണ്ടതുണ്ടോ ഇല്ലയോ, ധാർമ്മികമായിട്ട് ആ സ്ഥാനത്തിരിക്കാൻ അദ്ദേഹത്തിന് അർഹതയുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ്, ഒരു സംശയമില്ല. കാരണം കൈപ്പത്തി ചിഹ്നത്തിന് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് വോട്ട് പിടിച്ചത് സതീശൻ മുതൽ അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന സുധാകരൻ മുതൽ എല്ലാ നേതാക്കന്മാരുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്, അവകാശം മാത്രമല്ല ബാധ്യതയുണ്ട്. ആ ബാധ്യത അവർ നിറവേറ്റുക തന്നെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം.